നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കിന്ന് would have എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കൂടുതലായി മനസ്സിലാക്കാം. First of all, would have is a modal verb that is the past tense of will have. അപ്പോൾ will ഹാവിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് would have. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഇന്നലെ അവൻ വന്നേനെ. എന്നാൽ അവൻ വന്നിട്ടില്ല. നമ്മൾ എന്താ പറയാൻ പോകുന്നത്? അവൻ ഇന്നലെ വന്നേനെ. അതെങ്ങനെ പറയാം? He would have come yesterday. അവൻ ഇന്നലെ വന്നേനെ. He would have come yesterday. അങ്ങനെയെങ്കിൽ അവൻ ഇന്നലെ പോയേനെ എന്ന് പറഞ്ഞാൽ എന്താ? അവൻ പോയിട്ടില്ല. എന്നാൽ നമ്മൾ പറയുകയാണ് അവൻ ഇന്നലെ പോയേനെ എന്ന് നമുക്ക് എങ്ങനെ പറയാം? He would have gone yesterday. He would have gone yesterday. അവൻ ഇന്നലെ പോയേനെ. അപ്പോൾ നമ്മൾ വുഡ് ഹാവിന് ശേഷം V3 ആണ് ഉപയോഗിക്കുന്നത് അല്ലേ? Would have come, come, came, come. Would have gone, go, went, gone അല്ലേ? അപ്പോൾ would plus have plus V3 ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ വുഡ് ഹാവിൻ്റെ ഷോർട്ട് ഫോം എന്താണ്? Would have. Would ഹാവിനെ നമുക്ക് ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ would have, would have എന്നാണ് പറയുന്നത്. ഇനി അവൾ നിന്നോട് പറയുമായിരുന്നു, അല്ലെങ്കിൽ അവൾ നിന്നോട് പറഞ്ഞേനെ. ഇവിടെ എന്താണ് അർത്ഥം? അവൾ നിന്നോട് പറഞ്ഞിട്ടില്ല, അവൾ നിന്നോട് പറഞ്ഞേനെ എന്നെങ്ങനെ പറയാം? She would have told you. She would have told you. വേറെ ഒന്ന് നോക്കാം. അവർ അവിടെ വന്നേനെ എന്നവിടെ എന്താ സംഭവിച്ചത്? വന്നിട്ടില്ല അല്ലേ? അപ്പോൾ അവരവിടെ വന്നേനെ എന്നെങ്ങനെ പറയാം? They would have reached there. They would have reached there. They would have reached there. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ നെഗറ്റീവ് സെൻറ്റൻസ് മനസ്സിലാക്കാം. അവൾ നിന്നെ വിളിക്കുമായിരുന്നു എന്നെങ്ങനെ പറയാം? She would have called you. എന്നാൽ അവൾ നിന്നെ വിളിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ നിന്നെ വിളിച്ചു, പക്ഷെ നമ്മൾ പറയുകയാണ് നിന്നെ അവൾ വിളിക്കില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? അവൾ നിന്നെ വിളിക്കുമായിരുന്നു എന്നെങ്ങനെ പറയാം? She would have called you. എന്നാൽ അവൾ നിന്നെ വിളിക്കില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? She would not have called you. She would not have called you. She wouldn't have called you അല്ലേ? She would not have called you എന്ന് പറഞ്ഞാൽ she wouldn't have called you. അവൾ നിന്നെ വിളിക്കില്ലായിരുന്നു.
നമ്മൾ എങ്ങനെയാണ് നെഗറ്റീവ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തത്? Would plus not, would not, wouldn't അല്ലേ? Wouldn't. Would plus not, would not, wouldn't. അതാണ് ഇതിൻ്റെ നെഗറ്റീവ് ഫോം. അപ്പോൾ അവൾ നിന്നെ വിളിക്കില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? She wouldn't have called you. She would not have called you. She would not have called you. അവൾ നിന്നെ വിളിക്കില്ലായിരുന്നു. എങ്ങനെയെങ്കിൽ അത് സംഭവിക്കുമായിരുന്നില്ല അല്ലെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? That would not have happened അല്ലെങ്കിൽ that wouldn't have happened. അത് സംഭവിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അത് സംഭവിച്ചു പോയി. പക്ഷെ നമ്മളെന്താ പറയുന്നത്? സെർട്ടൻ പ്രിക്കോഷൻസ് എടുത്തിരുന്നെങ്കിൽ അത് സംഭവിക്കുമായിരുന്നില്ല അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? That wouldn't have happened. അത് സംഭവിക്കുമായിരുന്നില്ല. നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ ഒരാളെ ഫോൺ വിളിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലായി അയാൾ ഉറങ്ങുകയാണ്. എങ്കിലും അയാൾ എന്ത് ചെയ്യും? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഫോൺ അറ്റൻഡ് ചെയ്യും അല്ലേ? അപ്പോൾ നമ്മൾ എന്താ അവരോട് പറയുക സാധാരണയായിട്ട്? നീ ഉറങ്ങുകയാണെന്ന് ഞാൻ വിചാരിച്ചില്ല, അല്ലെങ്കിൽ നീ ഉറങ്ങുകയാണെന്ന് അറിഞ്ഞിരുന്നില്ല, അങ്ങനെയെങ്കിൽ ഞാൻ നിന്നെ വിളിക്കുമായിരുന്നില്ല. അതെങ്ങനെ പറയാം? പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു? നമ്മൾ വിളിച്ചു പോയല്ലേ? അപ്പോൾ നമ്മൾ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? നീ ഉറങ്ങുകയാണെന്ന് ഞാൻ വിചാരിച്ചില്ല, അങ്ങനെയെങ്കിൽ ഞാൻ വിളിക്കുമായിരുന്നില്ല. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു? ഞാൻ നിന്നെ വിളിച്ചു. അപ്പോൾ എങ്ങനെ പറയാം? ഞാൻ നിന്നെ വിളിക്കുമായിരുന്നില്ല എന്നെങ്ങനെ പറയാം? I wouldn't have called you. I wouldn't have called you. ഞാൻ നിന്നെ വിളിക്കുമായിരുന്നില്ല. ഇവിടെ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും, അതായത് I, he, she, it, they ഏത് വന്നാലും ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മളിവിടെ എന്താ ഉപയോഗിക്കുന്നത്? WOULD have ആണല്ലേ? അതിൽ വുഡ് ഹാസ് എന്നൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മൾ എങ്ങനെ പറയണം? ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ WOULD have മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. She would have, he would have, I would have, they would have. Okay, yes. ഇനി വേറെ നോക്കാം. അവർ അവിടെ എത്തുമായിരുന്നു അല്ലെങ്കിൽ അവർ അവിടെ എത്തിയേനെ എന്നെങ്ങനെ പറയാം? They would have reached there. അവർ അവിടെ എത്തിയേനെ, അവർ അവിടെ എത്തുമായിരുന്നു. They would have reached there. എന്നാൽ അവരവിടെ എത്തിയില്ല. അവൾ നിന്നോട് പറയുമായിരുന്നു എന്നെങ്ങനെ പറയാം? She would have told you. She would have told you. അവൾ നിന്നോട് പറയുമായിരുന്നു, എന്നാൽ പറഞ്ഞിട്ടില്ല.
ഇനി നമുക്ക് ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ WOULD HAVE എന്നുള്ളത് ഒരു മോഡൽ ഓക്സിലറി വെർബാണ് that is used to express a hypothetical or unrealized action in the past or to express regret or disappointment about a past event. അതായത് കഴിഞ്ഞ കാലത്ത് നടന്ന ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള ഒരു സംഭവത്തെയോ ഒരു കാര്യത്തെയോ അതുപോലെ തന്നെ ഒരു റിഗ്രറ്റ് അല്ലെങ്കിൽ ഒരു ഡിസപ്പോയിൻമെൻറ്റ് എക്സ്പ്രസ് ചെയ്യാനോ ആണ് നമ്മൾ WOULD HAVE ഉപയോഗിക്കുന്നത്. നമുക്കിത് ആദ്യം ഒരു അൺഫുൾഫിൽഡ് ആയിട്ടുള്ള ഇൻറ്റൻഷനെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതായത് മുൻകാലങ്ങളിൽ പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു കാര്യത്തെ നമുക്ക് എങ്ങനെ WOULD HAVE ഉപയോഗിച്ചിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യമായിട്ട് WOULD HAVE എങ്ങനെ ഒരു അൺഫുൾഫിൽഡ് ഇൻറ്റൻഷനെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് മുൻകാലങ്ങളിൽ പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു കാര്യത്തെ നമുക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഞാൻ നിന്നെ വിളിക്കുമായിരുന്നു, പക്ഷേ കണക്ടിവിറ്റി ഇല്ലായിരുന്നു. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ, എന്നെ വിളിച്ചേനെ, ഞാൻ നിന്നെ വിളിക്കുമായിരുന്നു, പക്ഷേ റേഞ്ച് ഉണ്ടായിരുന്നില്ല. അപ്പം എങ്ങനെ പറയാം? I would have called you but there was no connectivity. I would have called you but there was no connectivity. ഞാൻ നിന്നെ വിളിക്കുമായിരുന്നു, പക്ഷേ അവിടെ കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല. വേറെ നോക്കാം. ഇനി നമുക്ക് WOULD HAVE എങ്ങനെ കഴിഞ്ഞ കാലത്ത് നടക്കാത്ത ഒരു ഹൈപ്പോത്തറ്റിക്കൽ ആക്ഷനെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അവർ വെജിറ്റേറിയൻ ആണെന്ന് എനിക്ക് അറിയാമായിരുന്നെങ്കിൽ ഞാനൊരു സാലഡ് ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? എനിക്കവർ വെജിറ്റേറിയൻസ് ആണെന്ന് അറിയാമായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തില്ല? ഒരു സാലഡ് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇവിടെ എങ്ങനെ എഴുതേണ്ടത്? അവർ വെജിറ്റേറിയൻ ആണെന്ന് എനിക്ക് അറിയാമായിരുന്നെങ്കിൽ ഞാനൊരു സാലഡ് ഉണ്ടാക്കുമായിരുന്നു. അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാം? If I had known they were vegetarians, I would have made a salad. If I had known they were vegetarians, I would have made a salad. Our vegetarians ആണെന്ന് എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാനൊരു സാലഡ് ഉണ്ടാക്കുമായിരുന്നു. ഇനി നമുക്ക് വേറൊരു ഉപയോഗം നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ WOULD HAVE എന്തിനും കൂടെ ഉപയോഗിക്കാറുണ്ട്? റിഗ്രറ്റ് അല്ലെങ്കിൽ disappointment about a past event. അതായത് കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള ഒരു ആക്ഷനെ, അതായത് കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള ഒരു റിഗ്രറ്റ് അല്ലെങ്കിൽ ഒരു ഡിസപ്പോയിൻമെൻറ്റ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് WOULD HAVE ഉപയോഗിക്കാം. നിങ്ങൾക്ക് അസുഖമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ആശുപത്രിയിൽ കാണുമായിരുന്നു. നമ്മൾ സാധാരണ പറയുന്നതാണല്ലേ, നിങ്ങൾക്ക് അസുഖമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആശുപത്രിയിൽ വരുമായിരുന്നു, അല്ലെ ആശുപത്രിയിൽ വന്ന് നിങ്ങളെ മീറ്റ് ചെയ്യുമായിരുന്നു.
പക്ഷേ എന്ത് സംഭവിച്ചു? നിങ്ങൾക്ക് അസുഖമാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആശുപത്രിയിൽ വന്ന് മീറ്റ് ചെയ്തില്ല. അത് നമുക്ക് എങ്ങനെ പറയാം? If I had known that you were sick, I would have visited you in the hospital. If I had known you were sick, I would have visited you in the hospital. If I had known you were sick, I would have visited you in the hospital. അതായത് നിങ്ങൾക്ക് അസുഖമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ആശുപത്രിയിൽ വന്ന് മീറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? നിങ്ങൾക്ക് അസുഖമാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരാൻ പറ്റിയില്ല. ഇനി വേറൊരു ഓപ്ഷൻ നോക്കാം. ഇനി നമുക്ക് would have എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് നോക്കാം. A desire that was not fulfilled in the past. അതായത് കഴിഞ്ഞ കാലത്ത് ഒരു നടക്കാത്ത ആഗ്രഹത്തെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് would have ഉപയോഗിക്കാം. ഇനി നമുക്ക് would have എങ്ങനെ ഉപയോഗിക്കാമെന്ന് കൂടുതലായിട്ട് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാം. നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ വരുമായിരുന്നു എന്നെങ്ങനെ പറയാം? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു. I would have come there if you had told me earlier. I would have come there if you had told me earlier. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ വരുമായിരുന്നു. I would have come there if you had told me earlier. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു? നീ പറഞ്ഞുമില്ല, അതുകൊണ്ട് ഞാൻ വന്നുമില്ല, അല്ലേ? അപ്പം എങ്ങനെ പറയാം? I would have come there if you had told me earlier. I would have come there if you had told me earlier. വേറെ നോക്കാം. ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു, പക്ഷേ എന്റെ മകന് അസുഖം വന്നു, അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? എന്റെ മകന് അസുഖം വന്നതുകൊണ്ട് എനിക്ക് പാർട്ടിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെ പറയാം? I would have gone to the party but my son got sick, അല്ലേ? I would have gone to the party but my son got sick. എന്റെ മകന് അസുഖമായതുകൊണ്ട് എനിക്ക് പാർട്ടിക്ക് പോകാൻ പറ്റിയില്ല. അല്ലെങ്കിൽ എങ്ങനെ പറയാം? ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു, പക്ഷേ എന്റെ മകന് അസുഖം വന്നു. അപ്പോൾ എങ്ങനെ പറയാം? I would have gone to the party but my son got sick. അതായത് എന്റെ കുട്ടിക്ക് സിക്ക് ആയതുകൊണ്ട് എനിക്ക് പാർട്ടിക്ക് പോകാൻ കഴിഞ്ഞില്ല. വേറെ തരത്തിൽ പറയാം, ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു, പക്ഷെ ഞാൻ ടയേർഡായിരുന്നു, ഞാൻ ക്ഷീണിതനായിരുന്നു. അപ്പോൾ എന്താ കാര്യം ഇവിടെ? എനിക്ക് ക്ഷീണമുള്ളത് കൊണ്ട് എനിക്ക് പാർട്ടിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെ പറയും അത്? I would have gone to the party but I was tired. I would have gone to the party but I was really tired. വേറെ നോക്കാം.
ഞാൻ നിങ്ങളെ വിളിക്കുമായിരുന്നു, പക്ഷേ നിങ്ങളുടെ നമ്പർ എനിക്ക് അറിയില്ലായിരുന്നു. നമ്മൾ സാധാരണ പറയുന്നതാണല്ലേ, ഞാൻ നിങ്ങളെ വിളിക്കുമായിരുന്നു, പക്ഷേ നിങ്ങളുടെ നമ്പർ എനിക്കറിയില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? I would have called you but I didn't know your number. അല്ലേ? I would have called you but I didn't know your number. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എനിക്ക് നിങ്ങളുടെ നമ്പർ അറിയില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ വിളിക്കാൻ പറ്റിയില്ല. എങ്ങനെ പറയാം? I would have called you but I did not know your number. ഇനി നമുക്ക് വേറെ ഒന്നും കൂടി നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു, പക്ഷേ ഞാൻ ശരിക്കും തിരക്കിലായിരുന്നു. അതായത് തിരക്കിലായതുകൊണ്ട് എനിക്ക് പാർട്ടിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെ പറയും? I would have gone to the party but I was little busy, but I was really busy. അതായത് ഞാൻ തിരക്കിലായത് കൊണ്ട് എനിക്ക് പാർട്ടിക്ക് പോകാൻ പറ്റിയില്ല എന്ന് പറയുന്നത് അല്ലേ? I would have gone to the party but I was really busy. വേറെ നോക്കാം. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഫ്ലൈറ്റ് കിട്ടിയേനെ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് കിട്ടുമായിരുന്നു എന്നെങ്ങനെ പറയാം? നമ്മൾ നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഫ്ലൈറ്റ് കിട്ടുമായിരുന്നു എന്നെങ്ങനെ പറയാം? If we had arrived earlier, we would have caught the flight. If we had arrived earlier, we would have caught our flight. If we had arrived earlier, we would have caught our flight. നമ്മൾ നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഫ്ലൈറ്റ് കിട്ടുമായിരുന്നു. വേറെ ഒരു ഉദാഹരണം നോക്കാം. മഴ പെയ്തിരുന്നെങ്കിൽ നീ നനയുമായിരുന്നു എന്നെങ്ങനെ പറയാം? മഴ പെയ്തിരുന്നെങ്കിൽ നീ നനയുമായിരുന്നു എങ്ങനെ പറയാം? If it had rained, you would have gotten wet. If it had rained, you would have gotten wet. അല്ലേ? മഴ പെയ്തിരുന്നെങ്കിൽ നീ നനയുമായിരുന്നു. എങ്ങനെ പറയാം? If it had rained, you would have gotten wet. പക്ഷേ എന്ത് സംഭവിച്ചു? മഴ പെയ്തില്ല, അതുകൊണ്ട് നിങ്ങൾ നനഞ്ഞിട്ടുമില്ല. ഓക്കെ, വേറെ നോക്കാം. നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പരീക്ഷയിൽ വിജയിക്കുമായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? നിങ്ങൾ കഠിനാധ്വാനം ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷയിൽ വിജയിക്കാൻ സാധിച്ചില്ല. അത് നമുക്ക് എങ്ങനെ പറയാം? If you had worked harder, you would have passed your exam. If you had worked harder, you would have passed your exam. നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയിൽ വിജയിക്കാമായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചില്ല? നിങ്ങൾ കഠിനാധ്വാനം ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങൾ വിജയിച്ചില്ല. നിന്റെ ജന്മദിനത്തിൽ അല്ലെങ്കിൽ നിന്റെ ബർത്ത്ഡേയിൽ നിങ്ങൾ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ സന്തോഷിച്ചേനെ, ഞാൻ ഹാപ്പി ആയേനെ എന്ന് നമ്മൾ സാധാരണ പറയുന്നതാണല്ലേ. എങ്ങനെ പറയാം? I would have been happy if you had called me on your birthday.
നിന്റെ ജന്മദിനത്തിൽ അല്ലെങ്കിൽ നിന്റെ ബർത്ത്ഡേയിൽ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഹാപ്പി ആയേനെ, ഞാൻ സന്തോഷിച്ചേനെ എന്നെങ്ങനെ പറയാം? I would have been happy if you had called me on your birthday. പക്ഷെ എന്ത് സംഭവിച്ചില്ല? നിങ്ങൾ എന്നോട് പറഞ്ഞുമില്ല, ഞാൻ ഹാപ്പി ആയതുമില്ല, അല്ലേ? വേറെ നോക്കാം. നിങ്ങൾ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ സന്ദർശിക്കുമായിരുന്നു. എങ്ങനെ പറയാം? നിങ്ങൾ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ സന്ദർശിക്കുമായിരുന്നു. അതെങ്ങനെ പറയാം? If I had known you were in the hospital, I would have visited you. If I had known you were in hospital, I would have visited you. നിങ്ങൾ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ സന്ദർശിക്കുമായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചില്ല? നിങ്ങൾ ആശുപത്രിയിലാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നുമില്ല, അതുകൊണ്ട് നിങ്ങളെ എനിക്ക് സന്ദർശിക്കാനും പറ്റിയില്ല. വേറെ നോക്കാം. ആവശ്യത്തിന് പണമുണ്ടായിരുന്നെങ്കിൽ ഞാനൊരു കാറ് വാങ്ങുമായിരുന്നു. എന്നെങ്ങനെ പറയാം? If I had enough money, I would have bought a car. If I had enough money, I would have bought a car. ആവശ്യത്തിന് പണമുണ്ടായിരുന്നെങ്കിൽ ഞാനൊരു കാർ വാങ്ങുമായിരുന്നു. If I had enough money, I would have bought a car. പക്ഷേ എന്ത് സംഭവിച്ചില്ല? എനിക്ക് പണമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് കാർ വാങ്ങാനും പറ്റിയില്ല. വേറെ നോക്കാം. ഞാൻ മീറ്റിങ്ങിൽ പങ്കെടുക്കുമായിരുന്നു, പക്ഷേ എനിക്ക് സുഖമില്ലായിരുന്നു. എങ്ങനെ പറയാം? I would have attended the meeting, but I was very sick. ഞാൻ മീറ്റിങ്ങിൽ പങ്കെടുക്കുമായിരുന്നു, പക്ഷേ എനിക്ക് അസുഖമായിരുന്നു, എനിക്ക് സുഖമില്ലായിരുന്നു. ഇങ്ങനെ പറയാം. I would have attended the meeting, but I was very sick. നേരത്തെ പോയിരുന്നെങ്കിൽ കൃത്യസമയത്ത് എത്തുമായിരുന്നു എന്നെങ്ങനെ പറയാം? അവൾ നേരത്തെ പോയിരുന്നെങ്കിൽ കൃത്യസമയത്ത് എത്തുമായിരുന്നു എന്നെങ്ങനെ പറയാം? If she had left earlier, she would have arrived on time. If she had left earlier, she would have arrived on time. അവൾ നേരത്തെ പോയിരുന്നെങ്കിൽ കൃത്യസമയത്ത് അവൾ എത്തുമായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചില്ല? അവൾ നേരത്തെ പോയുമില്ല, കൃത്യസമയത്ത് എത്താനും കഴിഞ്ഞിരുന്നില്ല. If she had left earlier, she would have arrived on time. വേറെ നോക്കാം. നീ അത് പറഞ്ഞിരുന്നെങ്കിൽ അവൾക്ക് ദേഷ്യം വരുമായിരുന്നു എന്നെങ്ങനെ പറയാം? She would have been angry if you had said that. She would have been angry if you had said that. നീ പറഞ്ഞിരുന്നെങ്കിൽ അവൾക്ക് ദേഷ്യം വരുമായിരുന്നു. She would have been angry if you had said that. She would have been angry if you had said that. നീ പറഞ്ഞിരുന്നെങ്കിൽ അവൾക്ക് ദേഷ്യം വരുമായിരുന്നു.
വേറെ നോക്കാം. അവൾ കൂടുതൽ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നെങ്കിൽ അവൾ പരീക്ഷയിൽ വിജയിക്കുമായിരുന്നു എന്നെങ്ങനെ പറയാം? അവൾ കൂടുതൽ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നെങ്കിൽ അവൾ പരീക്ഷയിൽ വിജയിക്കുമായിരുന്നു. എങ്ങനെ പറയാം? If she had studied harder, she would have passed the test. If she had studied harder, she would have passed the test. If she had studied harder, she would have passed the test. അവൾ കൂടുതൽ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നെങ്കിൽ അവൾ പരീക്ഷയിൽ വിജയിക്കുമായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? അവൾ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നില്ല, അതുകൊണ്ട് അവൾക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പം എങ്ങനെ പറയാം? If she had studied harder, she would have passed the test. Okay friends, അപ്പോൾ നിങ്ങൾക്ക് would ഹാവിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. We'll see again later with another video. Thank you.